ഹലോ, നിങ്ങളിപ്പോൾ വിചാരിക്കും ഞാനെന്താ ഈ പെറുക്കി കൂട്ടുന്നതെന്ന്. അതായത് നമ്മുടെ വീട്ടിൽ കുറച്ച് അതിഥികളൊക്കെ ഇടയ്ക്ക് വരാറുണ്ട്. ആ അതിഥികളിൽ ഒരാൾ ഇതുപോലെ ഒരു സമ്മാനം നമുക്ക് തരും. അതായത് നമ്മുടെ വീട്ടിലും നമ്മുടെ പറമ്പിലും ഒക്കെ ഇതുപോലെ അതിൻ്റെ പീലി കൊഴിച്ചിട്ടിട്ടായിരിക്കും പോകുന്നത്. ഈ ആളുടെയാണ് ഈ പീലികളെല്ലാം. ഇതൊരു ഒന്നോ രണ്ടോ പേരല്ല കേട്ടോ, ഒരു കൂട്ടം മയിലുകളാണ് നമ്മുടെ വീടിന് ചുറ്റും ഇങ്ങനെ നടക്കുന്നതും പറമ്പിൽ കിട്ടുന്ന ചെറിയ ചെറിയ പുഴുക്കളും ഇതിനെയൊക്കെ പിടിച്ച് തിന്ന് ഇവരിങ്ങനെ നടക്കും. അതിൻ്റെ കുഞ്ഞുങ്ങളും നമുക്ക് ചില സമയം കാണാം. കുഞ്ഞ്, അതായത് കോഴിക്കുഞ്ഞുങ്ങളുടെ അത്രേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ. അപ്പോൾ ഒരു കൂട്ടത്തോടെ നടക്കുന്ന കാണാം. അപ്പോൾ അതിൽ ഈ ആളുടെ ആണ് ഇത്രയും വലിയ പീലി ഉള്ളത്. അതിൻ്റെ പീലി കണ്ടോ, പല സൈസിലും പല ഷേപ്പിലും. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടായിരുന്നു കാണുന്നത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഇങ്ങനത്തെ പീലിയല്ലേ നമുക്ക് നോർമലി കിട്ടുന്നത്, ഈ ഒരു ടൈപ്പ് പീലിയല്ലേ. പക്ഷെ എല്ലാ ഷേപ്പിലും ഉള്ള പീലികൾ നമുക്ക് എന്തായാലും കിട്ടി. ഇതൊരു പ്രാവശ്യമല്ല, നമുക്ക് പല പ്രാവശ്യമായിട്ട് പലയിടത്തു നിന്ന് കിട്ടിയതാണ് കേട്ടോ. നമ്മുടെ പറമ്പിൽ നിന്നും വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ നിന്നും ഒക്കെ നമുക്ക് കിട്ടിയതാണ്. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് വെച്ചപ്പോൾ ഒരു കെട്ട് പീലികളുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ചെറുതിൽ എനിക്ക് ഒരു പീലി കിട്ടാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ടൈം ഉണ്ടായിരുന്നു. ഇപ്പം ആ സ്ഥാനത്ത് എനിക്കിത് ഈ ഒരു കെട്ട് പീലിയാണ് കിട്ടിയിരിക്കുന്നത്. പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഇതുപോലെയുള്ള സമ്മാനങ്ങൾ നമുക്ക് ഒരുപാട് സന്തോഷം തരും അല്ലേ. അപ്പം ഇത്രയേ ഉള്ളൂ. ടാറ്റ, ബൈ.